Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. യേശു പിന്നെയും അവരോട്, നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. പിതാവ് എന്നെ അയച്ചതുപോലെ. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമ്മുടെ വിളി സ്വർഗീയമായ പരമവിളിയത്രേ. ദൈവം നമ്മെ വിളിച്ചത് അവൻ്റെ സാക്ഷികളായി തീരുവാനത്രേ. ഹല്ലേലൂയ. വേദപുസ്തകം പറയുന്നു, നിങ്ങൾ ഉയരത്തിൽ നിന്ന് ആത്മാവിനെ പ്രാപിക്കുമ്പോൾ നിങ്ങൾ ഹല്ലേലൂയ യഹൂദയിലും ഹല്ലേലൂയ യെരൂശലേമിലും യഹൂദയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും. നമ്മെക്കുറിച്ച് ദൈവത്തിൻ്റെ ഉദ്ദേശവും അതത്രേ. പിതാവ് തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചതുപോലെ ഹല്ലേലൂയ നമ്മെയും പുത്രൻ തമ്പുരാൻ ഈ ഭൂമിയിലേക്ക് അയച്ചു അവൻ്റെ സാക്ഷികളായി തീരാൻ. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ അതാ യേശു കർത്താവ് പറഞ്ഞത്, നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു, ഞാനും നിങ്ങളെ അയക്കുന്നു. പ്രിയരെ, നമുക്ക് ഒരു സ്ഥലത്ത് ഹല്ലേലൂയ ഒതുങ്ങിക്കൂടാനല്ല ദൈവത്തിൻ്റെ പദ്ധതി. ദൈവത്താൽ നാം അയക്കപ്പെട്ടവരാ. ദൈവത്താൽ നമ്മെ ദൈവിക വേലയ്ക്ക് വേണ്ടി അയക്കപ്പെട്ടതത്രേ. ഇന്ന് പ്രഭാതത്തിലും ദൈവം നമ്മെ ഏൽപ്പിച്ച വേലയ്ക്കൊത്തവണ്ണം, ദൈവം നമ്മെ ഏൽപ്പിച്ച ആ സ്വർഗീയ വിളിക്ക് ഒത്തവണ്ണം നമുക്കും പുറപ്പെടാം. ഹല്ലേലൂയ. മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പറഞ്ഞു നിർത്തുമ്പോൾ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ ആത്മാവിൻ്റെയും നാമത്തിൽ ഹല്ലേലൂയ സകല ജാതികളോടും സകല ജാതികളെയും ഹല്ലേലൂയ ഹല്ലേലൂയ സുവിശേഷം അറിയിക്കുക. അവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കുക. ഞാൻ എല്ലാ നാളും നിങ്ങളുടെ കൂടെയുണ്ട്. ആ അത് ആ ഒരു വലിയൊരു മിഷനാണ് ദൈവം നമുക്ക് തന്നത്. മർക്കോസ് സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യത്തിലും വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം അറിയിപ്പീൻ. പ്രിയരെ, നമ്മെ ഏൽപ്പിച്ച വേല അത് തന്നെയാണ്. ഹല്ലേലൂയ. നാം പ്രസംഗിച്ച ഹല്ലേലൂയ ആ നല്ല സുവിശേഷം ലോകത്തിൻ്റെ അറ്റത്തോളം എത്തണമെന്ന് ദൈവത്തിന് പദ്ധതിയുണ്ട്. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ അതേ ദൈവിക വചനത്തെ, അതേ അതേ ദൈവിക പ്രമാണത്തെ മറ്റുള്ളവരോട് അറിയിക്കാൻ ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നു. പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ കൂടെ ഇരുന്നതുപോലെ ഹല്ലേലൂയ നമ്മുടെ കൂടെയും ഇരിക്കും. ഹല്ലേലൂയ. റോമർ എട്ട് പതിനൊന്നിൽ പറയുന്നു, ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച അതേ ആത്മാവ് നിങ്ങളുടെ മർത്യ ശരീരങ്ങളിൽ വസിക്കുന്നു. അതുകൊണ്ട് പ്രിയരെ, നാം തനിയെയല്ല പോകുന്നത്, നമ്മുടെ കൂടെ ദൈവ സാന്നിധ്യമുണ്ട്. പിതാവ് പുത്രനെ അയച്ചതുപോലെ ഈ ലോകത്തിൽ നമ്മെയും ദൈവം ആക്കിയിരിക്കുന്നു. അവൻ്റെ സാക്ഷിയായിരിക്കാൻ നമ്മെ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ച ഹല്ലേലൂയ, ആ നല്ല ദൈവത്തിൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ അവൻ നമ്മെ ആക്കി വച്ചിരിക്കുന്നു. നമ്മെ സ്വന്തം ജനമായി, രാജകീയ പുരോഹിത വർഗമായി, വിശുദ്ധ വർഗമായി, ഹല്ലേലൂയ ഹല്ലേലൂയ അവന് പ്രിയപ്പെട്ടവരാക്കി ഈ ഭൂമിയിൽ നമ്മെ നിർത്തിയിരിക്കുക. അങ്ങനെയെങ്കിൽ ഈ ഭൂമിയിൽ നാം വാ തുറന്ന് സംസാരിക്കുമ്പോൾ അവൻ്റെ സാക്ഷികളായി തീരണം, അവൻ്റെ നാമത്തെ ഉയർത്തുന്നവരായി തീരണം. ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതിയും അതുതന്നെയാണ്. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന ദൈവ പൈതലേ, ഹല്ലേലൂയ, ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത് അവൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി അത്രേ. നിങ്ങൾക്കറിയാമല്ലോ, വേദപുസ്തകത്തിൽ ക്രിസ്ത്യാനികൾ എന്ന പേര് വരുന്നത് അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ഹല്ലേലൂയ ആ ഒരു പേരാണ് വിളിക്കുന്നത്. ഹല്ലേലൂയ, അപ്പസ്തോല പ്രവൃത്തി പതിനൊന്നാം അധ്യായം ഇരുപത്താറാം വാക്യത്തിൽ അങ്ങനെ നാം വായിക്കുന്നു. അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ആദ്യം ക്രിസ്ത്യാനികൾ എന്ന് പേരുണ്ടായി. കാരണം എന്താ? അവരെ കാണുന്നവർ യേശുവിനെ പോലെയുള്ളവരെന്ന്, യേശുവിനെ അനുകരിക്കുന്നവരെന്ന് ലോകത്തിന് തോന്നി. ഈ കാലഘട്ടത്തിലും നാം പോകുന്ന സ്ഥലത്ത് കർത്താവിനെ അയച്ചതുപോലെ നമ്മെ അയച്ചതുകൊണ്ട് നമ്മെ കാണുന്നവർ ക്രിസ്തുവിനെ കാണട്ടെ. നമ്മിലൂടെ യേശുവിനെ കാണുവാൻ, നമ്മിലൂടെ യേശുവിൻ്റെ ക്യാരക്ടർ കാണുവാൻ ലോകത്തിന് ഇടയായിത്തീരണം. പത്രോസിൻ്റെ ചരിത്രം നമുക്ക് നന്നായിട്ടറിയാം. യേശുവിനെ കുറ്റം വിധിച്ചപ്പോൾ, യേശുവിനെ അരമനകളിൽ ന്യായവിസ്താരത്തിന് കൊണ്ടുപോയപ്പോൾ യേശു കർത്താവിൻ്റെ പിന്നാലെ പത്രോസ് കുറേ നേരം പിൻഗമിച്ചു. കുറേ ഹല്ലേലൂയ ആ ഹല്ലേലൂയ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത്, കുറച്ച് ദൂരം കീപ്പ് ചെയ്ത് അവൻ യേശുവിൻ്റെ പിന്നാലെ പോയി. എന്നാൽ കണ്ടവർ ചോദിച്ചു, ഹല്ലേലൂയ, നീയും ആ യേശുവിൻ്റെ കൂടെയുള്ളവനല്ലേ? നിൻ്റെ ഉച്ചാരണം കേട്ടിട്ട്, നിൻ്റെ സംസാര ശൈലി കേട്ടിട്ട് നീയും അവൻ്റെ കൂടെയുള്ളവനെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. പ്രിയരെ, നമ്മുടെ ഉച്ചാരണം കേൾക്കുമ്പോൾ, നമ്മുടെ നടത്തം കാണുമ്പോൾ, നമ്മുടെ ജീവിതശൈലി കാണുമ്പോൾ ലോകം തിരിച്ചറിയട്ടെ നാമും ഒരു ദൈവ പൈതലെന്ന്. ഈ ലോകത്തിൽ നമുക്ക് വെളിപ്പെടുത്തുവാനുള്ളത് യേശുവിൻ്റെ നാമത്തെ അത്രേ. നമ്മെ പ്രാണനുതുല്യം സ്നേഹിച്ച, നമ്മെ കരുതുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. അവൻ നമ്മെ അയച്ചത് തൻ്റെ ആത്മാവിനെ തന്ന അയച്ചത്, നമ്മുടെ വായിൽ തന്നത് അവൻ്റെ വചനമത്രേ. അങ്ങനെയെങ്കിൽ അവൻ്റെ വചനവുമായി നിൽക്കുന്ന, അവൻ്റെ ആത്മാവിനെ വഹിക്കുന്ന നമ്മിലൂടെ അവൻ്റെ ക്യാരക്ടർ വേണം വെളിപ്പെടാൻ, അവൻ്റെ സ്വഭാവം വേണം വെളിപ്പെടാൻ. പ്രിയരെ, നാം മറ്റൊന്ന് ചെയ്യുമ്പോൾ ഹല്ലേലൂയ നമ്മുടെ ഉള്ളിൽ ഭോഷ്ക വരുന്നത്. നാം മറ്റൊരു സ്വഭാവം വെളിപ്പെടുത്തുമ്പോൾ, മറ്റൊരു രീതിയിൽ ജീവിതത്തെ കാണുമ്പോൾ ദൈവനാമത്തെ ദുഷി ദുഷിക്കുന്നവരായിത്തീരും. ഇന്ന് പകൽക്കാലവും ഒരു ദൈവ പൈതലിനെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി, നാം ദൈവമഹത്വത്തെ വെളിപ്പെടുന്നവരായിത്തീരണം, ദൈവിക ക്യാരക്ടറിനെ വെളിപ്പെടുത്തുന്നവരായിത്തീരണം. ഈ പകൽക്കാലം കർത്താവ് നമ്മെ അതിനുവേണ്ടി ബലപ്പെടുത്തുമാറാകട്ടെ. കർത്താവിൻ്റെ ആത്മാവ് നമ്മിലൂടെ പരിവർത്തിക്കുമാറാകട്ടെ. ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച അതേ ആത്മാവ്, ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച അതേ ആത്മാവ് നമ്മുടെ മർത്യ ശരീരങ്ങളിൽ വസിക്കുന്നത് കൊണ്ട് ഹല്ലേലൂയ കർത്താവിൻ്റെ അതേ വചനം, ജീവൻ്റെ വചനം നമ്മുടെ നാവിൽ തന്നതുകൊണ്ട് ഈ ഭൂമിയിൽ നമുക്ക് അവനെ പ്രദർശിപ്പിക്കുന്നവരായിത്തീരാം, കർത്താവിൻ്റെ സാക്ഷികളായിത്തീരാം.
നമ്മിലൂടെ കർത്താവിൻ്റെ നാമം ഉയരട്ടെ. ദൈവനാമം ദുഷിക്കുന്നവരല്ല, ദൈവനാമത്തെ ഉയർത്തുന്നവരായി തീരുവാൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.